കഴിഞ്ഞ ഒൻപത് ദിവസത്തിനിടെ ബീഹാർ സംസ്ഥാനത്തെ അഞ്ചാമത്തെ പാലവും തകർന്നു വീണിരിക്കുകയാണ്. ബീഹാറിലെ മധുബാനി മേഖലയിൽ നിർമ്മാണത്തിലിരിക്കുന്ന പാലമാണ് ഇന്നലെ വെള്ളിയാഴ്ച തകർന്നത്. എഴുപത്തഞ്ച് മീറ്റർ നീളമുള്ള പാലം മധുബാനി ജില്ലയിലെ ഭേജ പോലീസ് സ്റ്റേഷനിലെ മധേപൂർ ബ്ലോക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. സംസ്ഥാനത്തിൻ്റെ വടക്കേറ്റത്ത് നേപ്പാളിൻ്റെ അതിർത്തിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് മധുബാനി. ഭൂതാഹി നദിക്ക് കുറുകെ ഏകദേശം മൂന്ന് കോടി രൂപ ചെലവിലാണ് ഈ പാലം നിർമ്മിക്കുന്നത്. പാലത്തിൻ്റെ നിർമ്മാണ ചുമതല ഏൽപ്പിച്ച റൂറൽ വർക്ക്സ് ഡിപ്പാർട്ട്മെന്റ് വൃത്തങ്ങൾ ദിവസങ്ങൾക്ക് മുമ്പ് തൂണുകൾ ഒന്ന് ഒലിച്ചു പോയതായി സ്ഥിരീകരിച്ചെങ്കിലും ഉദ്യോഗസ്ഥർ ഈ സംഭവത്തെക്കുറിച്ച് വിശദീകരിക്കാൻ തയ്യാറായിട്ടില്ല. ഈ പാലം രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ നിർമ്മാണം തുടങ്ങിയതാണ്. ജലനിരപ്പ് ഉയർന്നതോടെ ഇരുപത്തഞ്ച് മീറ്റർ നീളമുള്ള താങ്ങ് തൂൺ താഴെയുള്ള നദിയിൽ പതിക്കുകയായിരുന്നു. ബീഹാർ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് തേജസ്വി യാദവ് പാലം തകർന്നതിൻ്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. പൊളിഞ്ഞു വീണ പാലത്തിനു മേൽ കൂറ്റൻ ടാർപോളിൻ ഷീറ്റുകൾ കൊണ്ട് പൊതിഞ്ഞ് കെട്ടിയതായി ആ വീഡിയോയിൽ കാണാം. മിനിയാന്ന് വ്യാഴാഴ്ച കിഷൻഗഞ്ച് മേഖലയിൽ ഒരു പാലം തകർന്നു വീണിരുന്നു. ഇതിനു പുറമെ ജൂൺ ഇരുപത്തിമൂന്നിന് കിഴക്കൻ ചമ്പാരൻ ജില്ലയിൽ നിർമ്മാണത്തിലിരുന്ന ചെറിയ പാലവും ജൂൺ ഇരുപത്തിരണ്ടിന് സിവാനിൽ ഖണ്ഡക് കനാലിന് മുകളിൽ നിർമ്മിച്ച പാലവും തകർന്നിരുന്നു. ജൂൺ പത്തൊമ്പതിന് അരാരിയയിൽ നിർമ്മാണത്തിലിരിക്കുന്ന പാലത്തിൻ്റെ ഒരു ഭാഗം തകർന്ന് നിലംപതിച്ചിരുന്നു. കോടികൾ മുടക്കി ബക്ര നദിക്ക് കുറുകെ നിർമ്മിച്ച കോൺക്രീറ്റ് പാലം നിമിഷങ്ങൾക്കകമാണ് താഴെ വീണ് നിലംപൊത്തിയത്. ഇതിനെ തുടർന്ന് വ്യാപകമായ പ്രതിഷേധങ്ങളും സമരങ്ങളും ബീഹാറിൽ അരങ്ങേറിയിരുന്നു. അരാരിയ ജില്ലയിൽ തകർന്നതും പുതുതായി നിർമ്മാണത്തിലിരിക്കുന്ന ഒരു പാലമായിരുന്നു. ബീഹാറിൽ മറ്റൊരു പാലം തകർന്നു, നിങ്ങൾ അറിഞ്ഞോ? ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണെന്ന് ഊഹിക്കുക എന്നായിരുന്നു ഈ വിഷയത്തിൽ തേജസ്വി യാദവിൻ്റെ പ്രതികരണം. നിർമ്മാണത്തിലിരിക്കുന്ന ഈ പാലങ്ങൾ തകർന്നു വീഴുന്നത് ഭരണപക്ഷത്തിൻ്റെ അഴിമതിയാണെന്ന് സൂചിപ്പിക്കുന്നതും കൃത്യമായ അന്വേഷണം നടത്തണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാലം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ തീരെ ഗുണനിലവാരം കുറഞ്ഞവയാണെന്ന് പ്രദേശവാസികളും പറയുന്നുണ്ട്. തേജസ്വി യാദവ് ബീഹാറിലെ ഇത്തരം പ്രശ്നങ്ങൾക്കെതിരെ നിരന്തരം ശബ്ദമുയർത്തുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അവിടെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തേജസ്വി യാദവ് മദ്യലഹരിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുന്നു എന്ന രീതിയിൽ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചത്. എന്നാൽ അത് എഡിറ്റ് ചെയ്ത വീഡിയോ ആണെന്ന് പരിശോധനയിൽ കണ്ടെത്തുകയും ചെയ്തിരുന്നു. പാലാരിവട്ടം പാലം പണിയിലെ ക്രമക്കേടുകൾ വെളിച്ചത്ത് വന്നപ്പോൾ ഒരു മുൻ മന്ത്രിയെ അറസ്റ്റ് ചെയ്ത നാടാണ് നമ്മുടെ കേരളം. ബീഹാറിൽ ഇപ്പോൾ അഞ്ച് പാലങ്ങളാണ് തകർന്നു വീണിരിക്കുന്നത്. ചരിത്രം വെച്ച് നോക്കിയാൽ കാര്യമായ ഒരു നടപടിയും ഈ വിഷയത്തിൽ അവിടെ ഉണ്ടാകാനിടയില്ല. പകരം ഇതിനെതിരെ ശബ്ദമുയർത്തുന്ന തേജസ്വി യാദവിനെതിരായിരിക്കും ഇനി വരാൻ പോകുന്ന നടപടികൾ.